കഴിഞ്ഞ ദിവസം നടൻ ആസിഫ് അലിയിൽ നിന്ന് മൊമന്റോ വാങ്ങാതെ സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ അപമാനിച്ചു എന്ന വിഷയത്തിൽ ആസിഫ് അലി പ്രതികരിച്ചു. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിൽ വെച്ചായിരുന്നു സംഭവം. ജയരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് സംഗീതമൊരുക്കിയിരുന്നത് രമേശ് നാരായണനാണ്. ട്രെയിലർ ലോഞ്ചിന് സ്റ്റേജിലേക്ക് ക്ഷണിക്കാതിരുന്നത് അദ്ദേഹത്തിന് പ്രയാസമുണ്ടാക്കി. മറ്റെല്ലാ സംവിധായകരെയും വേദിയിലേക്ക് ക്ഷണിച്ചിരുന്നു. പിന്നീട് രമേശ് നാരായണനും മൊമന്റോ കൊടുക്കാനായി ആസിഫ് അലിയെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും മൊമന്റോ വാങ്ങാതെ സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്നും പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറിയ ശേഷം ജയരാജിന്റെ കയ്യിൽ നിന്നും രമേശ് നാരായണൻ പുരസ്കാരം സ്വീകരിക്കുകയായിരുന്നു. താഴെ നിന്നും കയറി വന്നപ്പോൾ ആസിഫ് അലി മൊമന്റോ തരാനാണ് ചെന്നത് എന്ന് താൻ അറിഞ്ഞില്ല എന്ന് ശ്രീ രമേശ് നാരായണൻ പറഞ്ഞു. വേദിയിലാണ് താൻ ഉണ്ടായിരുന്നതെങ്കിൽ തനിക്ക് കാര്യം മനസ്സിലായേനെ. അല്ലാതെ താൻ ഇഷ്ടപ്പെട്ട ആസിഫ് അലിയെ അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. തന്റെ പേരിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നതിൽ അദ്ദേഹം ക്ഷമ ചോദിച്ചു. കൂടാതെ ആസിഫ് അലിയെയും വിളിച്ച് മാപ്പ് പറയും എന്ന് ശ്രീ രമേശ് നാരായണൻ പറഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ തനിക്ക് വിഷമമുണ്ട് എന്നും ശ്രീ രമേശ് നാരായണൻ പറഞ്ഞു. സിനിമാ രംഗത്തുള്ളവരും അല്ലാത്തവരുമായി നിരവധി പേർ ശ്രീ രമേശ് നാരായണനെതിരെ നടൻ ആസിഫ് അലിയെ അപമാനിച്ചു എന്ന് ആരോപിച്ച് കടുത്ത പ്രതിഷേധമുയർത്തിയ സാഹചര്യത്തിലാണ് ആസിഫ് അലി പ്രതികരണവുമായി രംഗത്ത് വന്നത്. തനിക്ക് നൽകുന്ന പിന്തുണ മറ്റൊരാൾക്കെതിരെയുള്ള വിദ്വേഷ പ്രചാരണമാകരുത് എന്ന് ആസിഫ് അലി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് തനിക്ക് മനസ്സിലാവുമെന്നും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റിച്ചു ആണ് വിളിച്ചത്. എല്ലാവർക്കും തോന്നിയേക്കാവുന്ന വിഷമം അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. മൊമെന്റോ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കാലിന് വേദനയുണ്ടായിരുന്നു. വീഡിയോയിൽ വന്നപ്പോൾ അത് മറ്റു തരത്തിൽ വിമർശിക്കപ്പെട്ടു. തനിക്ക് ഈ സംഭവത്തിൽ യാതൊരു വിഷമവും ഉണ്ടായിട്ടില്ല. അദ്ദേഹം പിന്നീട് തന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ശബ്ദമിട്ടുന്നുണ്ടായിരുന്നു. അദ്ദേഹം തന്നോട് മാപ്പ് പറയുകയും ചെയ്തു. ഇനിയെങ്കിലും വിഷയത്തെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും ശ്രീ ആസിഫ് അലി പറഞ്ഞു.